നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന്റെ മൂന്ന് റൗണ്ടുകൾ പൂർത്തിയാക്കി ഇപ്പോൾ നാലാം റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്ന് റൗണ്ടിലും UDF സ്ഥാനാർത്ഥിയായ AryadanShoukath തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി നാനൂറോളം വോട്ടുകൾക്കാണ് അദ്ദേഹം ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ട് പിന്നാലെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായ എം സ്വരാജുണ്ട്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി വി അൻവറും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. BJP സ്ഥാനാർത്ഥിയാണ് നാലാം സ്ഥാനത്ത്. വോട്ടെണ്ണൽ തുടരുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്, വഴിക്കടവ്, മൂത്തേടം പഞ്ചായത്തുകളിൽ യു ഡി എഫിന് ഉദ്ദേശിച്ചത്ര ലീഡ് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ലീഡ് നേടിയിട്ടുണ്ട് എങ്കിൽ പോലും ആ ഉദ്ദേശ രീതിയിലുള്ള ഒരു ഉയർച്ച അവിടെ ഉണ്ടായിട്ടില്ല. ഇതിന് ഒരുപക്ഷെ പ്രധാനപ്പെട്ട കാരണം UDF സ്ഥാനാർത്ഥിക്ക് ലഭിക്കാനുള്ള വോട്ടുകൾ പലതും പി വി അൻവർ നേടിയെടുത്തു എന്ന് വേണം കരുതാൻ. ഏതായാലും ആവേശകരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. വോട്ടെണ്ണൽ രാവിലെ ആരംഭിച്ചത് മുതൽ തന്നെ AryadanShoukath തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്വരാജ് രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. എന്നാൽ രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിൽ വലിയ തോതിലുള്ള വോട്ട് വ്യത്യാസം ഇല്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ യു ഡി എഫിന് പ്രാമുഖ്യമുള്ള പല പഞ്ചായത്തുകളിലെ വോട്ടുകളാണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള സമയത്ത് LDF ഇന് പ്രാമുഖ്യമുള്ള പഞ്ചായത്തുകളുടെ വോട്ടും എണ്ണേണ്ട സമയമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ LDF വിജയസാധ്യത കൈവിട്ടിട്ടില്ല എങ്കിൽ പോലും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സാധ്യത എന്ന് വേണം നമുക്ക് ആദ്യ ഘട്ടത്തിലുള്ള ഈ ഒരു സ്റ്റഡിയായിട്ടുള്ള ലീഡ് കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.